അതെ, സമ്മേളനവും പ്രസംഗവും കഴിഞ്ഞ് രാത്രി എട്ടിന് മുമ്പ് തന്നെ വരില്ലേ? ഇന്ന് പുറത്ത് നിന്ന് ആഹാരം കഴിക്കണമെന്ന് മോള് വാശി പിടിക്കുക. അവക്ക് വാക്ക് കൊടുത്തതാ.
ഞാൻ കൃത്യമായി എത്തിയിരിക്കും. സാംസ്കാരിക സമ്മേളനം അഞ്ചര മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അഞ്ചര മണി എന്നൊക്കെ പറഞ്ഞാലും തുടങ്ങാൻ ഒരു ആറരയാവും. ഞാനല്ലേ ഉദ്ഘാടനം, ഞാനൊരു മണിക്കൂർ കസറും. പിന്നെ എനിക്ക് പിറകെ സംസാരിക്കാൻ വരുന്നവർക്ക് പറയാനുള്ളതും കൂടി ഞാനങ്ങ് പറയും. അങ്ങനെ ഒരു ഏഴര എട്ടിന് എൻ്റെ ജോലി കഴിയും. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു സ്ഥിരം ടെക്നിക്കുണ്ടല്ലോ, ചില എമർജൻസി കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് നേരത്തെ വലിയുക. അങ്ങനെ പതിവ് രീതിയിൽ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വരും.
മീറ്റിംഗ് കുറച്ച് ദൂരെയല്ലേ?
വാ, ഒരു കുഗ്രാമം, നെല്ലിച്ചാമ്പാറ.
ആ.
ആ, സംഘാടകർ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ഹലോ, ആ ആ ആ അതെ, ആ വണ്ടി അയച്ചിട്ടുണ്ടല്ലോ അല്ലേ? ശരി ശരി. പിന്നെ വാഹനത്തിൻ്റെ എ സി ഒക്കെ ശരിക്ക് വർക്ക് ചെയ്യുമല്ലോ അല്ലേ? ആ, അതൊക്കെ ഒന്ന് നോക്കിക്കോണേ. അല്ല, വാഹനത്തിൽ ഞാൻ മാത്രമല്ലേ കാണൂ, വേറൊന്നുമല്ല. അങ്ങോട്ടുള്ള യാത്രയിൽ വേണം എനിക്ക് പ്രസംഗിക്കാനുള്ള വിഷയമൊന്ന് ചിന്തിക്കാൻ. ഒറ്റയ്ക്കായാൽ അതിൻ്റെ ഒരു മൂഡ് കിട്ടും. ശരി, ആ ഫ്ലാറ്റിൻ്റെ താഴെ എത്തിയിട്ട് വിളിച്ചാൽ മതി. പിന്നെ ടി വി ചാനലുകളൊക്കെ കാണുമല്ലോ. ഹോ, ചില സംഘാടകരുണ്ട്, മൂന്നും നാലും അതിഥികളെ ഒരു വണ്ടിയിൽ കയറ്റും. ആ കളിയൊന്നും കെ പി കെയോട് നടക്കില്ല.
ഉം.
നമ്മളിതൊക്കെ എത്ര കണ്ടതാ. പ്രതിഫലത്തിൻ്റെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയുമില്ല.
ആ, ഇന്ന് ഏത് വിഷയത്തെക്കുറിച്ചാ പ്രസംഗിക്കുന്നേ?
വിഷയമൊക്കെ സ്ഥിരം വിഷയം തന്നെ.
ഉം.
ഇതിപ്പോൾ മീറ്റിംഗ് നെല്ലിച്ചാമ്പാറയിലല്ലേ?
ആ.
അപ്പോൾ ഗ്രാമത്തിൻ്റെ വിശുദ്ധി, ഗ്രാമത്തിൽ ജനിച്ചവരുടെ ഭാഗ്യം, ടാറിടാത്ത റോഡിൻ്റെ ശുദ്ധത, നഗര സംസ്കാരം എത്താത്തതിൻ്റെ ഗുണം, കാറും വാഹനങ്ങളും അശുദ്ധമാക്കാത്ത അന്തരീക്ഷം, എനിക്കിനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ഈ ഗ്രാമത്തിലാകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കൽ, അവസാന കവിത വായന, നഷ്ടപ്പെടുന്ന പാടവരമ്പിനെയും പൂക്കാലത്തെയും ഒക്കെ ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട്. ആ ആ ആ ശരി ശരി, കോള് വരുന്നേ. ഹലോ, അതെ, ആ ആ ആ ആ ആ വണ്ടി വന്നു. പിന്നെ എട്ടര മണി കഴിയുമ്പോൾ ഞാൻ എത്തും.
ഉം.
ഡയമണ്ട് ഹോട്ടലിൽ പോവാം. നീ വിളിച്ചിട്ട് ഹോട്ടലിലൊരു മൂന്ന് സീറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചേര്. ആ ശരി ശരി ശരി.
ആ, ചേട്ടൻ വരാറായി. ഉം. ആ, മോളെ, പ്രസംഗം കഴിഞ്ഞ അച്ഛൻ ഇപ്പ വരും, റെഡി ആയിക്കോ.
ആ.
അയ്യോ ഷോ, അയ്യോ,
ചേട്ടാ, ഞങ്ങൾ റെഡി, ഇറങ്ങാം.
ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഓ, നാണക്കേട്.
ഏ?
ഓ, പ്രസംഗവും കാര്യങ്ങളും ഒന്നും ടി വിയിൽ വരാതിരുന്നാൽ മതി.
അയ്യോ, എന്താ ചേട്ടാ, എന്തു പറ്റി?
ഷോ, ഭൂമി പിളർന്നങ്ങ് താഴെ പോയാൽ മതി. ആ ചാനലിൽ വിളിച്ച് പറയട്ടെ അവിടുത്തെ കാര്യങ്ങൾ ചാനലിൽ കാണിക്കരുതെന്ന്.
കാര്യം പറ ചേട്ടാ.
എൻ്റെ ശാന്തി, ഞാൻ പതിവ് പോലെ പ്രസംഗിച്ച് കത്തി കയറുകയായിരുന്നു. ഗ്രാമവിശുദ്ധി, റോഡിൻ്റെ നന്മ, വയൽ വരമ്പ്, നഗരജീവിതത്തിൻ്റെ അശാന്തി, അവസാനം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അത് നെല്ലിച്ചാൻ പാറയിൽ തന്നെ വേണമെന്ന ആഗ്രഹവും.
ആഹാ, അടിപൊളി പ്രസംഗം.
ആ പ്രസംഗം തീർന്ന ഉടനെ ഒരു ചെറുപ്പക്കാരൻ മൈക്കിൻ്റെ മുന്നിലോട്ട് വന്നു.
ഉം.
എന്നിട്ട് മൈക്കിൽ കൂടി പറഞ്ഞു, കെ പി സാറിൻ്റെ പ്രസംഗം ഒരുപാട് കേട്ടിട്ടുണ്ട്. എല്ലായിടത്തും സാർ ഗ്രാമജീവിതത്തിൻ്റെ വിശുദ്ധി, അടുത്ത ജന്മത്തിൽ ആ ഗ്രാമത്തിൽ ജനിക്കണം എന്ന ആഗ്രഹമൊക്കെ പറയാറുണ്ട്.
ആ
സാറിനെ പോലെ ഒരു എഴുത്തുകാരൻ്റെ ആഗ്രഹം ഈ ജന്മത്തിൽ തന്നെ നടത്താൻ ഞാൻ തയ്യാറാണ്.
ആഹാ.
സാറിൻ്റെ സിറ്റിയിലെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും മുപ്പത് ലക്ഷത്തിൻ്റെ കാറും വില്ലയും അങ്ങനെയുള്ളതെല്ലാം അവന് കൊടുത്താൽ മതി. പകരം അവൻ നെല്ലിയാമ്പാറയിലെ അമ്പത് സെൻറ്റ് വയലും ഓടിട്ട വീടും എനിക്ക് അടുത്ത ദിവസം തന്നെ എഴുതി തരാമെന്ന്.
അയ്യോ, ആ.
അടുത്ത ദിവസം തന്നെ പ്രമാണവും നടത്താം. ആളുകളാണെങ്കിൽ ഒടുക്കത്തെ കയ്യടി.
ഓഹോ.
ഭൂമി പിളർന്ന് താഴെ പോയാൽ മതിയെന്നായി.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ആത്മാർത്ഥതയില്ലാതെ പ്രസംഗിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു പണി കിട്ടുമെന്ന്. ഈശ്വരാ, ചാനലിൽ വരാതിരുന്നാ മതി. സാഹിത്യകാരൻ കെ പി കെ താമസം മാറ്റുമെന്ന്.
ശരിയാ ശാന്തി.
പിന്നണിയിൽ ബിജു കല്ലുവാതുക്കൽ, സുഷമ അനിൽ.
രചന കൃഷ്ണ പൂജപ്പുര.